Bigg Boss Malayalam season seven live അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, വിത്ത് ബെൽ ബട്ടണും കൂടി അമർത്തണം കേട്ടോ. അപ്പോൾ ആദിലയും നമ്മുടെ ഷാനവാസും കൂടി ഇരുന്ന് വർത്തമാനം പറയുകയാണ്. ഷാനവാസ് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുത്തത്? പുരുഷാധിപത്യമുള്ള ആളാണ് ഞാനെന്ന് പറഞ്ഞു എപ്പോഴെങ്കിലും പെരുമാറിയിട്ടുണ്ടോ? നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടോ? എനിക്കങ്ങനെ അങ്ങനെ ഒരു സാധനമേ ഇല്ല. നിങ്ങൾ രണ്ടുപേരും, അതായത് ആദിലയും ഇവർ ഡിസ്കസ് ചെയ്യുന്നത്, നിങ്ങൾക്ക് അഥവാ എന്നെ അങ്ങനെ ഒരു അഭിപ്രായമുണ്ട് എങ്കിൽ മുപ്പത് ദിവസം കഴിഞ്ഞ് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാമായിരുന്നു എൻ്റെ ആ പ്രശ്നം. അല്ലാതെ ഇവിടെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുമ്പോൾ ഇവിടെ എഴുപത്താറ് ക്യാമറയുണ്ട്. എഴുപത്താറ് ക്യാമറയിലും ഒരെണ്ണം പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങനത്തെ ഒരാളാണെന്ന് പുറത്തേക്ക് വിട്ടുപോകും ഇല്ലേ? അപ്പോൾ എന്തിനാണ് എന്നെക്കുറിച്ച് അങ്ങനെ അപവാദം പറഞ്ഞ് നിങ്ങൾ പരത്തുന്നത്? അതും എൻ വേറെ ആര് പറഞ്ഞില്ല. അപ്പോൾ അല്ലേക്കാ, ഞങ്ങൾ മാത്രമൊന്നല്ലേക്കാ, പലരും പറഞ്ഞിട്ടുണ്ടിക്കാ എന്ന് പറയുന്നു. വേറെ ആര് പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ എന്നോട് ഇത്രയും അടുപ്പത്തിൽ എൻ്റെ മക്കളെ പോലെ കരുതിയ നിങ്ങളത് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്താണ് എന്നെക്കുറിച്ച് ചിന്തിക്കുക എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. പിറ്റേ ദിവസം ആദിലയും ഷാനവാസും പല അടി നടക്കുന്നുണ്ട്. എടി നിന്നെ ഞാൻ തുറന്ന് കാണിച്ചു കൊടുക്കും, നിവിൻ്റെ കാര്യത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഞാൻ തുറന്ന് കാണിക്കും എന്നൊക്കെ പറഞ്ഞ് എടി പോടി എന്നൊക്കെ അപ്പം വിളിക്കുന്നുണ്ട്. എടോ എടി എന്നൊക്കെ വിളിക്കണമെങ്കിൽ താൻ പുറത്ത് പോയി വിളിക്കുക എന്നൊക്കെ പറഞ്ഞ് ആദിലയായിട്ട് ഫൈറ്റ് ഉണ്ട്. ആ ഫൈറ്റ് ഞാൻ ഇട്ടിരുന്നു. അങ്ങനെ നൂറ പറയുന്നു, നൂറ ഇത് സംഭവം അറിഞ്ഞിട്ടില്ല, ആരാണ് ഷാനവാസിനെ നോമിനേഷൻ ചെയ്തതെന്ന് നൂറയ്ക്ക് അറിയില്ലെന്ന് തോന്നുന്നു. കാരണം നൂറ പറയുന്നുണ്ട് പല ആൾക്കാരും തെറ്റിദ്ധരിക്കുകയാണ്, നമ്മൾ ചെയ്തിരിക്കുന്നത് മറ്റു പലരെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഷാനവാസിനറിയാം, ഷാനവാസിനെ ഇവർ പറഞ്ഞ അതേ വേർഡ് ബിഗ് ബോസ് അവിടെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ തന്നെയാണ്, അത് ആദിലയാണ് ശരിക്കും ചെയ്തിരിക്കുന്നത്. പക്ഷേ നൂറ പറയുന്നുണ്ട് പുറത്ത് ഇറങ്ങി പോകുമ്പോൾ നിങ്ങൾ റിഗ്രറ്റ് ചെയ്യേണ്ടി വരും, നോമിനേറ്റ് ചെയ്തത് ഞങ്ങളല്ല എന്നറിയുമ്പോൾ റിഗ്രറ്റ്, ഒരിക്കലും റിഗ്രറ്റ് ചെയ്യേണ്ട, ഇവർ തന്നെയാണ് പിന്നിൽ കൂടെ കുത്തുന്നത്. കട്ടപ്പ ആണ് ശരിക്കും നമ്മുടെ ആദില, ശരിക്കും നമ്മുടെ ശൈത്യ അല്ല കട്ടപ്പ, ആദിലയാണ്. ഇത്രയും സ്നേഹിച്ച് സ്വന്തം മക്കളെ പോലെ പെങ്ങന്മാരെ പോലെ കൊണ്ട് നടന്നിട്ട് പിന്നിൽ കൂടെ ഒരൊറ്റ ദിവസത്തെ എപ്പിസോഡ് കൊണ്ട്, ലാലേട്ടൻ്റെ എപ്പിസോഡ് കൊണ്ട് പിന്നിൽ കൂടെ കുത്തിയ ആളാണ് ആദില. അപ്പം അതിനെ കട്ടപ്പ എന്നല്ലേ വിളിക്കാൻ പറ്റുള്ളൂ. അവർക്കൊരു ദോഷവും ഇയാൾ ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാണ് പിന്നിൽ കൂടെ അയാളെ കുത്തിയത്? അവരടുത്ത് തന്നെയാണ് ഇയാൾ കളി ചോർത്തി കൊടുത്തത്. ഇതൊക്കെ അവരതൊക്കെ കേട്ട് രസിച്ചിരുന്ന് ഇപ്പം പറയുന്നു. അപ്പോൾ നൂറ പറയാണ്, നിങ്ങൾ ഞങ്ങളല്ല നിങ്ങളെ നോമിനേറ്റ് ചെയ്തത്, വേറെ പലരും നോമിനേറ്റ് ചെയ്ത് ഞങ്ങളുടെ തലേക്ക് ഇടണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നൂറ അവിടെ ചെയ്യുന്നുണ്ട്. നൂറ അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ എന്നറിയില്ല. അങ്ങനെ ലക്ഷ്മി ചെന്നിട്ട് ഇവരോട് പറയുന്നുണ്ട്, നിങ്ങൾ വെറുതെ ഷാനവാസിനോട് തല്ലുകൂടി പ്രശ്നമാക്കണ്ട. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഓ ഇപ്പോൾ തമ്പുരാനും തമ്പുരാട്ടിയും കൂട്ടിയിട്ട് അങ്ങോട്ട് ആയിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ലക്ഷ്മി തമ്പുരാട്ടിയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ തല്ലുകൂടണമെന്നൊന്നും ആഗ്രഹമൊന്നുമില്ല. അപ്പോൾ പിന്നെ പറയുന്നത് നിങ്ങൾ തല്ലുകൂടേണ്ട, ഷാനവാസ് അത്യാവശ്യം ബേസുള്ള ആളാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ അത് ദോഷം ചെയ്യും, അതുകൊണ്ട് നിങ്ങളത് ആ തല്ലുകൂട്ടം ഇപ്പം തന്നെ അവസാനിപ്പിക്കണം എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ റിലേഷനെ നിങ്ങളുടെ റിലേഷനെ അത്രയും പ്യുവറായിട്ടാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് അയാൾക്ക് ഇത്രയും ദേഷ്യം വരുന്നത്. അയാൾ പിണക്കാൻ നിൽക്കരുത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് സ്നേഹത്തിലാവുമായിരിക്കും നല്ലത്. ഒരു ഡിസ്റ്റൻസിൽ നിന്നാൽ മതി, സ്നേഹത്തിൽ നിന്നിട്ട് ഒരു ഡിസ്റ്റൻസിൽ വേറെ റിലേഷനൊന്നും പുതുക്കാൻ നിൽക്കണ്ട. അഥവാ റിലേഷൻ നിങ്ങൾക്ക് ആവണമെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി പുറത്ത് പോയിട്ട് ആയിക്കോളൂ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിൽ തലയാട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അതിനനുസരിച്ച് പിറ്റേ ദിവസം ഇന്ന് ഷാനവാസിനെ കൊണ്ടുപോയി ഇക്ക ഇക്കാക്ക് ഞങ്ങളോട് ദേഷ്യമൊന്നും വേണ്ട, ഇക്കാനെ നോമിനേറ്റ് ചെയ്തത് ഞങ്ങളല്ല, ശരിക്കും നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല, എന്തിനാണ് പറയുന്നത്, ശരിക്കും സത്യം പറഞ്ഞുകൂടെ, ഞങ്ങൾ നോമിനേറ്റ് ചെയ്തു, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ തോന്നി അതുകൊണ്ടാണെന്ന് പറഞ്ഞൂടെ, ഞങ്ങളല്ലേ നോമിനേറ്റ് ചെയ്തത്, ഞങ്ങൾ അങ്ങനെ ചെയ്യത്തില്ല ഇക്ക, വേറെ പലരും നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇക്കാക്ക് ഞങ്ങളോട് എന്തൊരു കാര്യം പറയണമെങ്കിൽ ഇക്കാക്ക് സ്ട്രൈറ്റ് ആയിട്ട് ഞങ്ങളോട് പറയാം, മറ്റുള്ളവരൊക്കെ ഇത് കേട്ടിട്ട് നമ്മളെ തമ്മിൽ കൂട്ടി അടിപ്പിക്കാൻ നിൽക്കുകയാണോ, ഒരിക്കലുമില്ല. ഈ ആദില തന്നെയാണ് അടി കൂടുന്നത്. ഷാനവാസ് അത്രയും ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. അതുകൊണ്ട് അക്ബറൊക്കെ ഇത് കിട്ടാൻ വേണ്ടിയിരിക്കുകയാണ്, ഇക്ക ഞങ്ങളോട് സ്ട്രൈറ്റ് ആയിട്ട് വന്ന് പറയൂ എന്നൊക്കെ പറഞ്ഞ് സോൾവ് ചെയ്തു.